അങ്ങനെ ഞങ്ങളുടെ പറമ്പിൽ പോയിട്ട് ഞാൻ ദേ ഇതിൽ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ചക്ക ഞാൻ ഇട്ടു കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ മമ്മിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മമ്മിയാണെങ്കിൽ ഒരു ചക്കപ്രാന്തത്തിയാന്ന് പറയാം. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഒരു ചക്ക എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ചക്ക കൊടുത്ത വിശേഷമൊക്കെ കാണാം. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് ഒരു ഐഡിയ തോന്നി, എന്നാൽ നമ്മുടെ ചക്കക്കുട്ടനെ ഒരു ക്രിസ്മസ് ക്യാപ്പൊക്കെ ഇടിയിച്ച് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ ഞാൻ ദേ അത് മമ്മിക്ക് കൊണ്ട് കൊടുത്തു കേട്ടോ. മമ്മിക്ക് ഭയങ്കര സന്തോഷമായി. മമ്മിക്കത് ഉച്ചയ്ക്ക് തന്നെ ക്രിസ്മസിൻ്റെ അന്ന് തന്നെ കറി വെച്ച് കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഞാൻ എത്തിയപ്പോൾ ലേറ്റായി. അപ്പം തന്നെ മമ്മി അതിനെ വെട്ടിപ്പൊളിച്ച് ഈ കുക്കറിൽ വേവിച്ചെടുത്തു. മിനിറ്റ് നേരങ്ങൾ കൊണ്ട് കറി കാച്ചി ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ചക്കുപ്പേരി എന്ന് പറയാം. പിന്നെ ഇതെല്ലാവരും കൂടി കഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ത്രില്ലുണ്ടല്ലോ. ഒറ്റയ്ക്കിരുന്ന് കഴിക്കുമ്പോൾ ചക്കയൊന്നും കഴിക്കാനായിട്ട് ഒരു രസമില്ല. അങ്ങനെ.